N D എയുടെ പാർലമെന്ററി മീറ്റിംഗ് നടക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട്, അതായത് ഇരിപ്പിടത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എപ്പോഴും ഈ ഭരണഘടന പോയി തൊട്ട് വണങ്ങുന്നത് സ്ഥിരമായി ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നരേന്ദ്രമോദി ഇന്നലെ അത് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലും സമാനമായി നരേന്ദ്രമോദി അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ നരേന്ദ്രമോദിയുടെ ഭരണഘടന തൊട്ട് വണങ്ങിയുള്ള ചിത്രങ്ങൾ, അതിൻ്റെ ഫോട്ടോകളും സ്ക്രീൻഷോട്ടുകളും വീഡിയോ ക്ലിപ്പുകളുമൊക്കെ പലരും എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് കണ്ടു. അതിനകത്ത് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളടക്കമുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. അവർ പറയുന്നത് ഭരണഘടന മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പ്രചാരണം നടത്തിയത്. ഇപ്പോൾ ഭരണഘടനയെ മാറ്റാൻ കഴിയില്ലെന്ന് ബോധ്യമായി. അതുകൊണ്ട് ഭരണഘടനയെ തൊട്ടു വണങ്ങി ജനപിന്തുണ നഷ്ടമായത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത് എന്നാണ്. പാർലമെന്റിലേക്ക് രണ്ടായിരത്തി പതിനാലില് തെരഞ്ഞെടുത്ത് വന്ന സമയത്ത് നരേന്ദ്രമോദി അവിടെ അതിൻ്റെ പടിക്കൽ നമസ്കരിച്ചുകൊണ്ടാണ് അകത്ത് കയറുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഭരണാധികാരി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. രണ്ടാമത്, ഭരണഘടനയെ ഒരു കാലത്തും നരേന്ദ്രമോദി തള്ളി പറഞ്ഞിട്ടില്ല. ഭരണഘടനയെക്കുറിച്ച് നരേന്ദ്രമോദി എപ്പോഴും പറയാറുള്ളത്, ഈ ഒരു ഭരണഘടന ഡോക്ടർ അംബേദ്കർ എഴുതിയത് കൊണ്ടാണ് സാധാരണ ഒരു ചായക്കടക്കാരൻ്റെ മകനായി ചായ വിറ്റ് നടന്നിരുന്ന എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് എത്താൻ സാധിച്ചത്. എന്നെപ്പോലെ ആർക്കും ഈ രാജ്യത്ത് പരിശ്രമിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പോലും ആകാൻ സാധിക്കും. ഇന്ത്യൻ ഭരണഘടന ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു സാധാരണക്കാരന് പോലും അത് സാധിക്കുന്നത്, ഒരു പാവപ്പെട്ടവന് അത് സാധിക്കുന്നത് എന്നാണ് modi എപ്പോഴും പറയാറുള്ളത്. നരേന്ദ്രമോദി ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്വീറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ട്വീറ്റുകളിലെല്ലാം modi പറയാറുണ്ട്, പ്രസംഗങ്ങളിൽ പറയാറുണ്ട്. പിന്നെ എന്താണ് ഈ നരേന്ദ്രമോദി ഭരണഘടന മാറ്റാൻ പോകുന്നു എന്നൊരു പ്രചാരണം ഉണ്ടായെന്ന് ചോദിച്ചാൽ ചില ബി ജെ പി ലീഡേഴ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ സ്റ്റേറ്റ്മെന്റുകളാണ്. അതിൽ തന്നെ പ്രധാനമായിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നു. സാധാരണ അംബേദ്കർ ഭരണഘടന എഴുതിയപ്പോൾ തന്നെ ആദ്യമേ തീരുമാനിച്ചിരുന്നത് ആമുഖത്തിനകത്ത് കൂട്ടിച്ചേർക്കലുകളോ മാറ്റങ്ങളോ വരുത്താൻ പാടില്ല എന്നാണ്. പക്ഷെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി സെക്യുലർ എന്ന് പറയുന്ന ഒരു വേർഡും സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വേർഡും ഇതിനകത്ത് ആഡ് ചെയ്തു. അതായത് എടുത്തു മാറ്റിയിട്ടില്ല ആമുഖത്തിൽ നിന്നൊന്നും, പകരം സെക്യുലർ എന്ന വേർഡും സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വേർഡും ഇതിനകത്ത് ആഡ് ചെയ്തു. ഒറിജിനൽ ഭരണഘടനയ്ക്കകത്ത് അതുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഭേദഗതിയിലൂടെയാണ് അത് അതിനകത്ത് ഉൾപ്പെടുത്തിയത്. അപ്പം നരേന്ദ്രമോദി ഗവൺമെന്റ് ഒറിജിനൽ ഭരണഘടനയ്ക്കാണ് പ്രചാരണം കൊടുക്കുന്നത്. ഈ സെക്യുലർ എന്ന വേർഡും ഈ പറയുന്ന സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി ആഡ് ചെയ്ത രണ്ട് വാക്കുകളും യഥാർത്ഥ ഭരണഘടനയിലില്ല എന്നും അത് ഉൾപ്പെടുത്തേണ്ടതില്ല അതുകൊണ്ട് എന്നുമുള്ള ഒരു നിലപാടാണ് പൊതുവെ ബി ജെ പി സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ ഇത് ഒരു പക്ഷേ അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ഔദ്യോഗികമായി തന്നെ എടുത്തു മാറ്റാനൊരു ശ്രമമൊക്കെ അവർ നടത്തുമെന്ന പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഭരണഘടനയിൽ ഹിന്ദു രാജ്യമെന്ന് കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രചാരണങ്ങളാണ് നരേന്ദ്രമോദിയുടെയോ ബി ജെ പിയുടെയോ പ്രകടന പത്രികയിൽ india ഒരു ഹിന്ദു രാജ്യമാക്കാൻ പോകുന്നു എന്ന് എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല.
india എന്ന് പറയുന്നത് അത് സ്വയം തന്നെ ഒരു മതേതര രാജ്യം തന്നെയാണ്. അത് ഏതെങ്കിലും ഒരു ഭരണഘടനയിൽ എഴുതി ചേർക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ കൾച്ചർ ഹിന്ദു കൾച്ചറാണ് എന്നുള്ളതും പ്രത്യേകമായിട്ട് ആരോടും പറയേണ്ട കാര്യമില്ല. അതൊരു റിയാലിറ്റിയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ എത്രയോ മതങ്ങളുണ്ട്. അത് ക്രൈസ്തവ മതമോ അല്ലെങ്കിൽ ഇസ്ലാമിക മതമോ മാത്രമല്ല. ഇപ്പോൾ സിഖ് മതമായിക്കോട്ടെ, ബുദ്ധമതമോ ജൈന മതമോ ആയിക്കോട്ടെ, അപ്പോൾ ഇങ്ങനെ ഇന്ത്യയിൽ രൂപം കൊണ്ട് ഒരുപാട് മതങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കൾച്ചറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഒന്നിനെ ഇവിടെ മാറ്റേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ബി ജെ പി അത്തരമൊരു ബുദ്ധിശൂന്യമായ നിലപാടിലേക്ക് നിലവിൽ പോവുകയുമില്ല. പക്ഷെ അത്തരം പ്രചാരണങ്ങൾ പ്രതിപക്ഷ കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയാണ് ഈ ഭരണഘടനയെ മാറ്റാൻ തയ്യാറായിരുന്ന modi ഇപ്പോൾ കണ്ടില്ലേ ഭരണഘടനയുടെ മുന്നിൽ വണങ്ങുന്നത്, ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ നരേന്ദ്രമോദി ഭരണഘടനയെയും പാർലമെന്റിലെയും ജനാധിപത്യത്തെയും ജനങ്ങളെയും ഒക്കെ ബഹുമാനിക്കുന്ന ഒരു ലീഡറാണ്. ജനങ്ങളുടെ മുന്നിൽ തല കുമ്പിട്ട് കൈ തൊഴാൻ ഒരു മടിയുമില്ലാത്ത ആളാണ്. ഇപ്പോൾ ഒരു സ്റ്റേജിൽ വെച്ച് നരേന്ദ്രമോദിയുടെ കാല് ആരെങ്കിലും തൊട്ട് വണങ്ങാൻ പോയാൽ, അല്ലെങ്കിൽ ഒരു വേദിയിലോ എവിടെയെങ്കിലും വെച്ച് ഉടനെ അയാളുടെ കാല് കൂടി തൊട്ട് കണ്ണിൽ വെക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. ഇന്ത്യൻ കൾച്ചറിന് വലിയ വാല്യൂ കൊടുക്കുന്ന ആളാണ്. ഒരു തരത്തിലുമുള്ള ഈഗോ ജനങ്ങളോടോ ജനാധിപത്യ വ്യവസ്ഥയോടോ അല്ലെങ്കിൽ ഭരണഘടനയോടോ കാണിക്കാത്ത ഒരാളാണ്. അതിനെ ബഹുമാനിച്ചാണ് നരേന്ദ്രമോദി ഇതുവരെയും പോയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്, അല്ലാതെ വെറുതെ ആരും പറയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നരേന്ദ്രമോദി രണ്ടായിരത്തി പത്തൊമ്പതിലും അതിനു മുമ്പുമൊക്കെ ചെയ്ത പ്രവൃത്തിയാണ് ഭരണഘടനയെ തൊട്ടു വണങ്ങുക എന്നുള്ളത്. അത് പവിത്രമായ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആ ജനാധിപത്യത്തെ ഈ തരത്തിൽ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭരണഘടനയെ നിന്ദിക്കുന്ന ഒരു പ്രവൃത്തി modiയുടെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു ഭയം കൊണ്ട് modi അങ്ങനെ ചെയ്തിട്ടുമില്ല. modi പണ്ട് മുതലേ ഭരണഘടനയെ എങ്ങനെയാണോ ബഹുമാനിക്കുന്നത് അതേപോലെയാണ് ഇന്നലെയും ചെയ്തത് എന്നുള്ളതാണ് വാസ്തവം. ബാക്കിയൊക്കെ വ്യാജ പ്രചാരണങ്ങൾ മാത്രമാണ്.